ഹായ് ഗായ്സ്, അപ്പോൾ നോമ്പൊക്കെയല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ നോമ്പിന് മുമ്പേ നനച്ചുള്ളി പണിയൊക്കെ കഴിക്കണമല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ എണീച്ച് പണികളൊക്കെ ഒന്ന് വേഗം തീർക്കാമെന്ന് വിചാരിച്ചിട്ടോ. രാവിലെ തന്നെ രാവിലേക്കുള്ള ഭക്ഷണം ഇതാ പത്തിരിയാണ് കേട്ടോ, അരിപ്പത്തിരി. അപ്പോൾ അരിപ്പത്തിരി ഉണ്ടാക്കി കുട്ടികളൊക്കെ ചായയൊക്കെ കുടിച്ച് സ്കൂളിലൊക്കെ പോയി. അപ്പോൾ ഞാനും കൂടി കഴിച്ചിട്ടോ. അപ്പോൾ തക്കാക്ക അപ്പോഴേക്കും എന്തായി, വീട്ടിലെ സാധനങ്ങളൊക്കെ ഒന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്നായിട്ട് സാധനങ്ങളൊക്കെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനും കൂടിയിട്ട് ഒന്ന് വീട്ടിലത്തെ പണിയൊക്കെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്, നനച്ചുള്ളി പണി. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ കാക്ക മാറാമ്പലൊക്കെ തട്ടി ഒതുക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി റേക്കിൻ്റെ മുകളിലൊക്കെ കയറി അവിടുത്തെ പൊടികളൊക്കെ ഒന്ന് തട്ടിയിടാൻ വേണ്ടി പോവാണ്. ഇത് കണ്ടില്ലേ, വേണ്ടാത്ത വേണ്ടി സാധനങ്ങളൊക്കെ അവർ പുറത്തുനിന്നൊക്കെ കൊണ്ടുവന്ന് വെക്കും. അവർക്ക് ഇഷ്ടംപോലെ കളിക്കാനായിട്ടുള്ള സാധനങ്ങൾ തന്നെ ഉണ്ട് വീട്ടിൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ കുഞ്ഞുവാവ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ലാസ്റ്റ് ഈ റൂം ക്ലീൻ ചെയ്യുള്ളൂ. അപ്പോൾ വാവക്ക് ശല്യം വേണ്ടാന്ന് വെച്ചിട്ട് പൊടിയൊക്കെ പാറണ്ടെന്ന് വെച്ചിപ്പോൾ ഞാൻ റൂമൊന്ന് ലോക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒന്നായിട്ട് ഇവിടെയൊക്കെ ഫ്ലെക്സൊക്കെ കീറിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടില്ലേ, ഒരുപാട് കവറുകൾ വേണം വേണമെന്ന് വെച്ചിട്ട് ഇങ്ങനെ കെട്ടി എടുത്ത് വെക്കും. പക്ഷെ അതിന് ഉപയോഗത്തിന് എടുക്കാനായിട്ട് പറ്റില്ല. റേക്കുമേൽ ഇങ്ങനെ ഇട്ട് വെക്കണോണ്ട് തന്നെ കൂടുതൽ കവറൊക്കെ എടുത്തേക്കണ ആൾ ഞാൻ തന്നെ കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ബാഗുകൾ, കുട്ടികളെ കളിക്കണ ബാഗുകൾ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഈ പ്രാവശ്യം എന്തായാലും വേണ്ടിയില്ല ഒഴിവാക്കാമെന്ന് പറഞ്ഞിട്ട് താഴെ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് അയിലായിട്ട് ഡ്രസ്സുകളുണ്ട് കേട്ടോ. അൽമാറയിലിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ വിരുന്ന് പോകുന്ന ഡ്രസ്സുകളൊക്കെയാണ്. അപ്പോൾ പിന്നെ കുട്ടികളിങ്ങനെ എൻ്റെയും കാക്കാൻ്റെ ഡ്രസ്സ് ഞാൻ വീട്ടിലിടുന്നത് ഇങ്ങനെ അതിൽ തന്നെ ഇടാറാണ്. പിന്നെ പുതുപ്പ് സാധനമൊക്കെ ആ സോക്കേസിൽ തന്നെ വെക്കും കേട്ടോ. കണ്ടില്ലേ, ആൾക്കും സാധനങ്ങൾക്ക് ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഈ 3-4 ചാക്കിലാക്കിയിട്ട് ഞാൻ അങ്ങനെ പഴയ പുസ്തകങ്ങളും അതേപോലെ ഇനി ഇപ്പോൾ ഒഴിവാക്കാൻ വെച്ച് നോട്ട് ബുക്കുകളും അതൊക്കെ തന്നെ ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞ് ഞങ്ങൾ കൊലയൊക്കെ കഴുകി തേച്ച് കഴുകി പാത്രങ്ങളൊക്കെ തേച്ച് വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. തുടക്കലും ഇതൊക്കെ കഴിഞ്ഞ് വീടൊക്കെ നല്ല ക്ലീനാക്കി. അപ്പോൾ അതാ തണയാൽ. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് കുട്ടികൾ സ്കൂളിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ സ്കൂളിട്ട് വന്നപ്പോൾ തന്നെ ബാഗ് അവിടെയൊക്കെ ഇവിടെയൊക്കെ അവിടെ അവിടെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ കുട്ടികളെ ഡ്രസ്സിൻ്റെ കൊട്ടൊക്കെ തേച്ച് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഡ്രസ്സൊക്കെ ഒരു ഭാഗത്ത് ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒഴിവാക്കാനുള്ളതൊക്കെ ഒഴിവാക്കി വെക്കണം. അപ്പോൾ റൂമൊക്കെ നന്നായിട്ട് തുടച്ച് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ ഒരു ഭാഗത്ത് ഇങ്ങനെ മടക്കി ഓരോരോ ഭാഗത്താക്കി വെക്കണം. അപ്പോൾ ഇൻഷാ അള്ളാ നനച്ചുള്ളിയൊക്കെ അല്ലാതെ വീട്ടിലുള്ള എല്ലാ പണികളും കഴിഞ്ഞിട്ടാണ്. ഇനിയിപ്പോൾ നാളെ മറ്റന്നായിട്ട് അടുക്കള നാളെ ഒന്നായിട്ടൊന്ന് കഴുകിയിട്ട് വൃത്തിയാക്കിയിടണം. എല്ലാ പണികളും കഴിഞ്ഞ്.
ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ കൊട്ടയിലൊക്കെ മടക്കി വെക്കണം, ആവശ്യമില്ലാത്തതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കി വെക്കണം. അങ്ങനെയുള്ള പണികൾ മാത്രമേ ഉള്ളൂ. ഉള്ളിലത്തെ ബാത്റൂമൊക്കെ തേച്ച് വൃത്തിയാക്കിട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിലുള്ള നനച്ചുള്ളിയൊക്കെ കഴിഞ്ഞാൽ? അപ്പോൾ എല്ലാ പണികളും കോലയൊക്കെ തേച്ച് കഴുകി എല്ലാവരും ഇതൊക്കെ കഴിഞ്ഞ് കണ്ടില്ലേ. ബെഡ്ഷീറ്റും പിന്നെ കർട്ടനൊക്കെ തിരുമ്പി അലക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ മൂത്തക്കാക്കി മോള് സ്കൂളിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും അങ്ങനെ ഇപ്പോൾ ഇതാ ഞാനിനിയിപ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ആക്കാൻ കേട്ടോ. അടുക്കള തേച്ചകലും ഇതൊക്കെ കഴിഞ്ഞപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കുട്ടികൾ സ്കൂളിൽ പോയ ടൈമിലാണ് ഞങ്ങളിത് ചെയ്യാറ്. അല്ലെങ്കിൽ പിന്നെ അവരത് വലിച്ചിട്ട് ഇത് വലിച്ചിട്ട് പിന്നെ നമുക്ക് ഇരട്ടി പണിയാക്കി തരും അവർ. അപ്പോൾ പിന്നെ അവരില്ലാത്ത തക്കത്തിനേ ഇതൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഞാനിതാ ഇപ്പോൾ സ്കൂൾ ഉച്ച ചോറൊക്കെ തിന്ന് കഴിഞ്ഞതിന് ശേഷം കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒന്ന് കുളിക്കാതെ ഇങ്ങനെ പിന്നെ എന്താ ചെയ്യുക, ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്ത് കുറച്ച് മുറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് ഫ്രിഡ്ജൊക്കെ ഒന്ന് സോപ്പും പൊടി ഇട്ടിട്ട് വെള്ളത്തിലിട്ടിട്ടൊന്ന് ഉരുതിയെടുക്കുകയാണ്. തുണിയിൽ നനച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എപ്പോഴും കുട്ടികളിങ്ങനെ ഫ്രിഡ്ജിലിങ്ങനെ അവർക്ക് ഐസായാലും എന്തായാലും വാങ്ങിയിട്ട് ചോക്കാബറൊക്കെ വാങ്ങിയിട്ട് അതിങ്ങനെ ഗ്ലാസ്സിലൊക്കെ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് പിന്നെ ഇങ്ങനെ സ്പൂണൊക്കെ ഇട്ട് വെച്ചാണ് പിന്നെ ഫ്രിഡ്ജിലൊക്കെ കയറ്റി വെക്കും. എന്നിട്ട് അതവിടെ കവരും. പിന്നെ നമ്മളെപ്പോഴും ക്ലീൻ ചെയ്യുന്നാലും ഓർക്കതന്നെ പണി, ഫ്രിഡ്ജ് കൊണ്ടുള്ളൊരു കളി. അങ്ങനെ ഞാനിത് ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പനിയത്തിന്റെ കുട്ടികളും എൻ്റെ കുട്ടികളൊക്കെ തന്നെ പണി. പിന്നെ ഞങ്ങൾ മൂന്ന് കൂട്ടരാണ് ഈ ഫ്രിഡ്ജ് ഉപയോഗിക്കുക. മൂത്തച്ഛനെ ഞാൻ, പിന്നെ ഞാനും എൻ്റെ അനിയത്തിയും, ഞങ്ങൾ മൂന്ന് കൂട്ടർക്കുള്ള ഒരു ഫ്രിഡ്ജാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ ഞാൻ പച്ചക്കറികളൊക്കെ ഒരു ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി, പച്ചമുളക് അങ്ങനെ വേറൊരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ തൊട്ടിപ്പാത്രം നിറയും നമ്മളിവിടെ. അപ്പോൾ അങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അത് മൂന്ന് കൂട്ടരെ തക്കാളിയും പച്ചമുളകൊക്കെയാണ് കേട്ടോ ഈ ചെറിയ പാത്ര ഐസ്ക്രീം ബോളിൽ മുടാക്കി വെച്ചിട്ടുണ്ട്. നെയ്യ് ഇങ്ങനെ കണ്ട സാധനങ്ങളൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാറ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരുടെയും തക്കാളിയും പച്ചമുളകും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ തന്നെ കേട്ടോ വെക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെ സെറ്റ് ചെയ്ത്, അപ്പോൾ ഫ്രിഡ്ജിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിൽ ഇന്നത്തോടെ എല്ലാം കലാശക്കൊട്ടായിട്ടാണ്. എല്ലാ പണികളും കഴിഞ്ഞ് ഇനിയിപ്പോൾ നാളെ നോമ്പാവുമെന്ന് അറിയില്ല.